എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ജോഡി ബാർബറി ആടുകൾ വിൽപ്പനയ്ക്ക്. ഇതാണ് മുട്ടനെ, ഈ കാണുന്നതാണ് മുട്ടന്. ഇതുകൂടാതെ ഒരു പെൺ പെണ്ണാടുമുണ്ട്. മുട്ട നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള അടിപൊളി ഒരു മുട്ട. പെണ്ണാടിനെ രണ്ടര മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു ജോഡി ബർബറി ആടുകൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തയ്യായിരം രൂപ. ഇതാണ് പെണ്ണാട് കേട്ടോ. ആദ്യം കണ്ടത് മുട്ടന്, ഇത് പെണ്ണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. രാജസ്ഥാനി ബ്രീഡായ ഒറിജിനൽ ഒരു കോട്ടക്കരോളി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല പേരൻ സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ, ഭാവിയിൽ ക്രോസിങ്ങിനായിട്ടൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ച് പീസ്, അടിപൊളി ചെവി നീട്ടമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞ ഒരു റെഡ് ബീറ്റൽ ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി കുട്ടിയാണ്. ഏകദേശം ഒരു വയസ്സും ഒരു എട്ട് മാസത്തോളം പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് നാൽപ്പത് കിലോ വരുന്നുണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് മംഗലം. പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ക്രോസിങ്ങിന് അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയാണ്. ഇനി ഇറച്ചി ആവശ്യങ്ങൾക്കും ഓക്കെയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടൻ. ലൈവ് ബോഡി വെയ്റ്റ് നാൽപ്പത് കിലോ വരുന്നുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് മംഗലത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ അഞ്ച് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയും വിൽപ്പനക്ക്. അമ്മയാടും കുട്ടിയും നല്ല തീറ്റയും കൂടിയുമുണ്ട്.
കുട്ടിക്ക് നല്ല കുടിക്കാനുള്ള പാലൊക്കെ ഉണ്ടായിരുന്ന ഒരാടാണ്. ഇതാണ് കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു അമ്മയാടും അതിൻ്റെ അഞ്ചര മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയും കൂടി പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലക്കടുത്ത് എടവ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും നല്ല പൊക്കവുമുള്ള ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. കുട്ടികളില്ല, പാലില്ല, നിലവിൽ പാലൊന്നുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. ഒന്നര മാസത്തിൻ്റെ മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതി പതിമൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. രണ്ട് ക്രോസ് ബ്രീഡ് പെടക്കുട്ടികളും അതുകൂടാതെ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടൻകുട്ടിയും പിന്നെ ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും വിൽപ്പനക്ക്. ക്രോസ് ബ്രീഡ് പാലാടിന് ഇപ്പോൾ ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തു എന്ന് പറഞ്ഞാൽ ക്രോസ് ബ്രീഡ് പാലാടിന് ഒരു ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി ഏഴായിരം രൂപയാണ്. മൊത്തത്തിൽ നാലാടുകൾക്ക് അൻപത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഇപ്പം നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷവും കറവയുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാം പാർട്ടി ഗ്യാരണ്ടി പറയുന്ന ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു ജമുനാപ്യാരി ക്രോസ് മുട്ടൻകുട്ടിയും ഏഴ് മാസമായത്, അതുകൂടാതെ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്.
പെണ്ണാട്ടിൻകുട്ടിയെ ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. എങ്കിലും ചെനയൊന്നും കൺഫേം പറയാൻ പറ്റില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് ആട്ടിൻകുട്ടികൾ. വളർത്താനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. അഞ്ച് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മലങ്കിയിനടുത്ത് മച്ച്.
ഇതാ നല്ല അടിപൊളി ഒരു മുട്ടൻ. നെഞ്ചും കൂടും ഇറച്ചിയും നോക്കി നല്ല വളർത്താൻ പറ്റിയ അടിപൊളി മുട്ടനാട്ടോ. എല്ലാ കാലകരും വലുപ്പവും നീളമുള്ള സൈസൊരു മുട്ടൻ ഉണ്ടാ ഉണ്ടാ എല്ലാ നീളം വലുപ്പവും ഉയരമൊക്കെ ഉള്ള സൈസ് വലിയൊരു മുട്ടൻ.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള രണ്ട് മലബാരി ക്രോസ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. ഏകദേശം ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുള്ള ഈ ആട് ആട് ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. രണ്ടും കൂടി പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ പടക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കരിങ്കോഴി പൂവൻ വിൽപ്പനയ്ക്ക്. ഒരു തൊണ്ണൂറ് ശതമാനം കരിങ്കോഴിയാണെന്നാണ് പാർട്ടി പറയുന്നത്. അതിൻ്റെ മുകളിലെ പൂവ് മാത്രം ചെറുതായിട്ട് ചുവപ്പ് കയറിയിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു വയസ്സും മൂന്ന് മാസവും പ്രായത്തിലുള്ള ഒരു കോഴി. ഈ കോഴിയുടെ ചോദിക്കുന്ന വില എഴുന്നൂറ് രൂപയാണ്. എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടി. ഈ കോഴിയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി. ഏകദേശം ഒരു ആറ് മാസം പ്രായമായിട്ടുണ്ടാവും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും വാങ്ങിച്ച ഒരു ആട്ടിൻകുട്ടിയാണ്. ഏകദേശം അഞ്ച് മാസം ആറ് മാസമൊക്കെ ആയിട്ടുണ്ടാവും.
നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ മുട്ടനാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്നര മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു മൂരിക്കുട്ടിയാണ്. ഇപ്പം നിലവിൽ ഒരു ഒൻപത് ലിറ്റർ പാല് ദിവസവും കറവയുണ്ട്. അടിപൊളി പശു, കറവയൊന്നും ബുദ്ധിമുട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. അടിപൊളി ഒരു പശുവും നല്ലൊരു മൂരിക്കുട്ടിയും കൂടി മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. ഈ പശുവിനെയും മൂരിക്കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇത് ഡെലിവറി സൗകര്യം ലഭ്യമല്ല, നേരിൽ വന്ന് വാങ്ങിക്കണം. ഇത് മലബാരി ക്രോസ് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. ഒരെണ്ണത്തിന് എട്ട് മാസവും ഒരെണ്ണത്തിന് ഒരു വയസ്സും പ്രായം. ഈ കാണുന്ന ഒരു വയസ്സ് പ്രായം, മറ്റേത് ഇത് എട്ട് മാസവും പ്രായമായിട്ടുണ്ട്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. രണ്ടും കൂടി പതിനെട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂർ. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല, നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒറിജിനൽ ബാൻഡം ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഹൈറ്റ് വെക്കാത്ത നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന കനേഡിയൻ പിഗ്മി ആടിനോട് സാമ്യമുള്ള ആടുകളാണ്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നല്ല അടിപൊളി ഒരു ആക്റ്റീവായിട്ടുള്ളൊരാട്. ഏകദേശം ഒരു വയസ്സും മൂന്ന് മാസമൊക്കെ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാലര മാസം വീതം പ്രായമുള്ള മുട്ടക്കായിട്ട് വളർത്തുന്ന സാസോ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം അഞ്ച് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഒരു പൂവനും നാല് പെടയുമാണ് വിൽപ്പനക്കുള്ളത്. കൂട്ടിലിട്ട് വളർത്താനും അഴിച്ചിട്ട് വളർത്താനും അനുയോജ്യമായ ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ആയിരത്തഞ്ഞൂറ് രൂപ. നാലര മാസം വീതം പ്രായമുള്ള അഞ്ച് സാസോ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആയിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. അടിപൊളി ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലുണ്ടായിരുന്ന ഒരമ്മ പശുവിൻ്റെ അടിപൊളി ഒരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഏകദേശം രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. കഴിഞ്ഞ മാസം പതിനാറാം തീയതി കുത്തിവെച്ചിട്ടുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ എച്ച് എഫ് പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ഭംഗിയുള്ള ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനേ പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു തടിപ്പശു വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. രണ്ട് മാസം വീതം പ്രായമുള്ള മുട്ടക്കായിട്ട് വളർത്തുന്ന original B V three eighty മുട്ടക്കോഴി കുഞ്ഞുങ്ങളുടെ വിൽപ്പനയ്ക്ക്. ഒരു വർഷത്തിൽ ഏകദേശം മുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുപത് മുട്ടകൾ വരെ ലഭിക്കുമെന്നാണ് പാർട്ടി അവകാശപ്പെടുന്നത്. ജൂൺ ഒൻപതാം തീയതി തിങ്കളാഴ്ച ജില്ലയിൽ നിന്നും ഡെലിവറി ചെയ്യുന്നു. ആർ ബി ടു ഉൾപ്പെടെയുള്ള എല്ലാവിധ വാക്സിനേഷനുകളും എടുത്തതാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി കോഴിക്കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. രണ്ട് മാസം വീതം പ്രായമുള്ള ഒരു ബി വി ത്രീ എയ്റ്റി കോഴിക്കുഞ്ഞിന് നൂറ്റി തൊണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കുന്നമംഗലം, കൊടുവള്ളി, താമരശ്ശേരി, ഊങ്ങാപ്പുഴ, അടിവാരം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
താനും ഇറച്ചാവശ്യകം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കമുള്ള ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കന്മനത്താണ്. കന്മനം വടക്കുമുറി. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ തിരൂരും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.